വന്യജീവികളെ വെടിവെച്ചു കൊല്ലാനുള്ള ചക്കിട്ടപ്പാറ പഞ്ചായത്ത് തീരുമാനത്തിനെതിരെ വനമന്ത്രി എ കെ ശശീന്ദ്രൻ. ഉത്തരവാദിത്തമുള്ള ഭരണകൂടം അങ്ങനെ ചെയ്യാമോ എന്ന് മന്ത്രി. അനധികൃത കാര്യങ്ങൾ നടന്നാൽ വനംവകുപ്പ് അനുശാസിക്കുന്ന നടപടി സ്വീകരിക്കും. അതേസമയം ആറളത്തെ സമരങ്ങൾ അവസാനിപ്പിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. പ്രതിരോധ നടപടികൾക്ക് കാലതാമസമുണ്ടായിട്ടില്ല. ആനമതിൽ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കും. കരിക്കോട്ടക്കരിയിലെ കുട്ടിയാനയെ മയക്കുവെടി വെച്ചതിൽ വീഴ്ചയില്ലെന്നും മന്ത്രി പ്രതികരിച്ചു.
ഭരണസമിതി എന്ന് പറയുന്നത് ഒരു പ്രാദേശിക ഭരണകൂടമാണ്. അത്തരത്തിൽ ഉത്തരവാദിത്വമുള്ള ഒരു ഭരണകൂടം അങ്ങനെ ചെയ്യാമോ ഇല്ലയോ എന്ന് ആലോചിക്കേണ്ടത് അവരെല്ലാം അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ള പ്രവർത്തകന്മാരും നേതാക്കന്മാരുമാണ്. അപ്പം അത് അതിൻ്റെ നിയമത്തിൻ്റെ വഴിക്ക് പോകാന്നല്ലാതെ നമുക്ക് വനം വകുപ്പിന് പ്രത്യേകിച്ച് അതിൻ്റെ അകത്തൊന്നും ചെയ്യാനില്ല. വനം വകുപ്പിന് ചെയ്യാൻ കഴിയുന്നത് അനധികൃതമായ കാര്യങ്ങൾ നടന്നാൽ വനനിയമം അനുശാസിക്കുന്ന നടപടി പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് മാത്രമാണ് വനം വകുപ്പിന് ചെയ്യാനുള്ളത്. മനഃപൂർവ്വമായ ഒരു കാലതാമസം ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമുക്ക് നോക്കുകയും ചെയ്യാം, അതിനൊന്നും ഒരു പ്രയാസമില്ല.